വിശപ്പ് വിശപ്പ്. അപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പെന്നാണ് ചെവി കേൾക്കുന്നത് പെട്ടെന്ന്. അതാ ചോദിച്ചത്. വിശക്കുന്നുണ്ട്.
അതിന് പകരം സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയാണോ ചെയ്യുന്നത് ഒരു മനുഷ്യനെ? ഒരിക്കലും ക്ഷമിക്കാൻ വയ്യാത്ത, പൊറുക്കാൻ വയ്യാത്ത തെറ്റാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. കൊടുത്തതിനെ ഓർത്തല്ല, പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു. അവർ സോഷ്യൽ മീഡിയ താരമാണ്, ആയിക്കോട്ടെ, അവർ സോഷ്യൽ മീഡിയ താരമായി തന്നെ ജീവിക്കട്ടെ. ആരെതിർത്തു? ആരവർക്ക് എഗനസ്റ്റായി?
ആംഗ്ലിക്കൻ ചർച്ച് ബിഷപ്പായ നോബൽ ഫിലിപ്പ് അമ്പലവേലിൽ.
നൽകി. കൊല്ലം സുധിക്ക് 24 കണക്റ്റും ഫ്ലവേഴ്സ് ഫാമിലിയും ചേർന്ന് വീട് നിർമ്മിക്കുന്നതും ബിഷപ്പ് നൽകിയ ഭൂമിയിലാണ്. ചങ്ങനാശ്ശേരി അമര പ്ലാന്തോട്ടത്ത് അയ്യപ്പ സേവാ സംഘത്തിന് ഭജന മണ്ഡപം നിർമ്മിക്കാനും ബിഷപ്പ് സംഭാവന നൽകിയിട്ടുണ്ട്.
മിഷണറി ബിഷപ്പായിട്ട് സേവനം ചെയ്യുകയാണ്. ഈ പ്രോപ്പർട്ടിയാണ്, ഈ വസ്തുവാണ് നമ്മൾ അനുഗ്രഹീത കലാകാരൻ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന പ്രിയപ്പെട്ട കൊല്ലം സുധിക്ക് വേണ്ടി ദാനമായി ഞാൻ നൽകിയിരിക്കുന്ന ഭൂമിയാണെന്ന് നമ്മളിപ്പോൾ കാണുന്നത്.
ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അതെ, അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോയിൽ നമ്മൾ പുതിയൊരു ഘട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, എല്ലാ വീഡിയോസിലുമില്ല, വല്ലപ്പോഴും വല്ല വീഡിയോയിലൊക്കെ, അതായത് PSC type ഒരു ക്വസ്റ്റ്യനും ഒരു ഉത്തരവും കൊണ്ടുവരണം. ഉത്തരം നിങ്ങൾ ജനങ്ങൾ പറയണം, ചോദ്യം ഞാൻ ചോദിക്കും. കേരളത്തിലെ ആദ്യത്തെ, അല്ലെങ്കിൽ കേരളം വിട്, ലോകത്തിലെ ആദ്യത്തെ ഭർത്താവിനെ വിറ്റ് ജീവിച്ച സ്ത്രീ. കമന്റിലൂടെ നിങ്ങളുടെ ഉത്തരങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പറ്റുവാണെങ്കിൽ ഞാനൊരു കമന്റ് ഇട്ടിട്ട് പിൻ ചെയ്ത് വയ്ക്കാം, ഉത്തരം തരൂ പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൻ്റെ താഴെ ആ ഉത്തരങ്ങൾ നിരത്തി പിടിച്ച് കമന്റ് ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന ആ ഉത്തരം. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ വീഡിയോ ഇനി അങ്ങോട്ട് കാണാൻ താല്പര്യമുള്ളവരും നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരും ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലും രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അല്ലാതെ കാണുന്ന നമുക്കെന്തുവാ ഒരു ഗുമ്മ വേണ്ടേ? നമ്മുടെ ചാനലൊക്കെ ഇങ്ങനെ സബ്സ്ക്രൈബർ കൗണ്ടൊക്കെ 2,11,000 12,000 ഇങ്ങനെ കൂടി കൂടി പോകുമ്പോൾ ഒരു രസം എനിക്ക്, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ വേറൊരു കേസുണ്ട്, രേണുവിന് ഇഷ്ടമില്ലാത്തവരും എന്നെ ഇഷ്ടമുള്ളവരും ലൈക്ക് അടിക്ക്. രേണുവിന് ഇഷ്ടമുള്ളവർ വെറുതെ ഇരുന്നാൽ അതൊന്നും ചെയ്യണ്ട. എന്നെ ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്ക്. എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം ഞാനൊന്ന് കാണട്ടെ, കൺകുളിർക്കെ കാണട്ടെ, എത്ര പേർ എന്നെ സ്നേഹിക്കുന്നു എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട് ചോദിച്ചതാണ്. അപ്പോൾ വിഷയം വേറൊന്നുമല്ല, വീട് വയ്പ്പ്, വീട് ഇടിപ്പ്, വീട് വാറ്റ്, വീട് പാലുകാച്ച്, കല്യാണം, പേരെടുപ്പ്, ഇതൊക്കെ തന്നെയാണ് പരിപാടി. വേറൊന്നുമില്ല, റിലവൻ്റ് ടോപ്പിക്കൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് 2 ദിവസം മുന്നേ കിച്ചു എനിക്കെതിരെ ലൈവിൽ വന്നിട്ട് കൊണകൊണ വെട്ടി, കിച്ചും കിച്ചുവിൻ്റെ കൂട്ടുകാരും. അതിനുശേഷം ഞാനൊരു വീഡിയോ ഇട്ട്, പിന്നെ അവന്മാരെ കാണാനില്ല. അവന്മാരെ മൊത്തം വലിച്ചീറി എക്സ്പോസ് ചെയ്യാം എന്ന് ഉള്ള രീതിയിൽ ഞാൻ സംസാരിച്ചപ്പോൾ ഭയങ്കര സപ്പോർട്ട്. ഞാൻ തന്നെ അന്താളിച്ചു, ദൈവം ഇവനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ഇട്ട് കാത്തിരിക്കുന്നു നാട്ടുകാർ. അതുപോലെ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു അവനെ എക്സ്പോസ് ചെയ്യണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, പ്രായം കൊച്ചു പയ്യന്മാർ, ഞാൻ വലിച്ചീറി ഒട്ടിച്ച് കഴിഞ്ഞാൽ അവന്മാർ താങ്ങത്തില്ല, അതുകൊണ്ട് വിട്ട് പോട്ട്, ഇനി എന്തെങ്കിലുമൊക്കെ വീണ്ടും വീണ്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് നോക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വിട്ടിട്ടുള്ളത്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരു 10-50 പേരെങ്കിലും എനിക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവനെ എക്സ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെ അടുത്തും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് താല്പര്യമില്ല, കാരണം കൊച്ചു പീറപ്പയല് നന്നാവണേ നന്നാവട്ടെ, ഇല്ലെങ്കിൽ ഏറിപ്പോകാനാണ് അവൻ്റെ താല്പര്യം, ഏറിപ്പോട്ടെ. ഇനി ബിഷപ്പ് നോട്ടീസ് അയച്ചതിനെ തുടർന്നിട്ട് രേണു ബഹറിലെന്ന് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സമയത്ത് രേണുവിൻ്റെ ആ ഒരു വെപ്രാളം നിങ്ങൾ കണ്ടായിരുന്ന? അമ്പളങ്ങ വെട്ടിയതുപോലെ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന നിങ്ങൾ കണ്ടായിരുന്ന? അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക്.
രേണു, അപ്പോൾ മറ്റേ അച്ഛനെതിരെ നിയമ പോരാട്ടം നടത്തുമോ? എന്താണ് അടുത്ത പ്ലാൻ? അതോ വീടെടുത്ത് മാറാൻ ഇതുണ്ടോ, പ്ലാൻ ഉണ്ടോ?
ഞാനൊന്നും അറിഞ്ഞില്ല. എന്താ?
പുതിയൊരു വീട്ടിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടോ?
മറ്റേ ഇതിനെല്ലാം ഉള്ള മറുപടി നമ്മുടെ പിന്നെ ക്രൈം ഫയലിനകത്ത് നമ്മുടെ അച്ഛനില്ലേ, വിജയരാഘവേട്ടൻ, വിജയരാഘവേട്ടൻ അച്ഛന്റെ ഇതില് പിന്നെ ഫാദർ ക്ലെമന്റ് കാളിയാണ്. അദ്ദേഹം പറഞ്ഞ ഡയലോഗ് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഊഹിച്ചോ. പൊക്കോ പൊക്കോ, അതൊക്കെ ഉണ്ട്, പൊക്കോ പൊക്കോ, വിട്ടോ, അതാണ് ഡയലോഗ്.
അതെന്താ ഡയലോഗ്?
വിടാം വിടാം വിടാം. അണ്ണാക്കി പിരിവെട്ടിയിരിക്കുന്ന ആ ഒരു രേണുവിനെ കാണാൻ സാധിച്ചിരിക്കുന്നു. എല്ലാത്തിനും ഉത്തരമുള്ള, അല്ലെങ്കിൽ എല്ലാത്തിനും കുത്തിത്തിരിപ്പുണ്ടാക്കി ചോദ്യം ചോദിപ്പിച്ചുകൊണ്ട് ഉത്തരം അവരെ കൊണ്ട് ചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയിപ്പിച്ചുകൊണ്ടുള്ള നാടകം കളിക്കുന്ന രേണുവിന് എന്താ ഇപ്പൊ വിട്ടോ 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 വിട്ടോ, ഉത്തരം ഇല്ലേ? അണ്ണാക്കി പിരിവെട്ടിയ വീട് പോണെന്ന് പറഞ്ഞപ്പം പെട്ടക്കണ്ണാ പെട്ടയ്ക്കും പെട്ടച്ചല്ലേ നീങ്ങത്തുള്ളൂ. ഈ പറഞ്ഞ ഫാദർ ക്ലമന്റ് പറഞ്ഞ ഉത്തരം നമുക്കൊന്ന് കേട്ടു നോക്കാം. കേൾക്കാം, കേട്ടിട്ട് പോകാം. എന്തായാലും നമ്മൾ അങ്ങനെ വെറുതെ വിടാൻ പറ്റൂലല്ലോ.
മിയ മാക്സിമാ കുൽപ്പ. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ.
അതാണ് വിജയരാഘവൻ പറഞ്ഞ ഡയലോഗ്. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. സ്വന്തം തെറ്റ് മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, സ്വന്തം ഊളത്തനം പിഴ, അതാണ് ഉദ്ദേശിച്ചത്. അതാണ് സംഭവം. താൻ ചെയ്ത കോപ്പറായത്തിനുള്ളതാണ് തിരിച്ചു കിട്ടിയത്, അല്ലെങ്കിൽ തിരിച്ചടിയായിട്ട് വന്നത്, കാലെടുത്ത് മേളിൽ വെച്ചത്, കാല് കഴുകണം എന്ന് ആണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. കൊള്ളാം. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, പിഴ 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 പിഴയോ നീ നൊമ്പര പിഴയോ പിറന്നാളെ. ഇനി വേറൊരു കേസുണ്ട്, വേറൊന്നല്ലേ, ഇത് ഇന്ന കേസ്. രേണു മഴവിൽ കേരളയിൽ മെയിൻ സ്ട്രീം മീഡിയയിൽ വന്നിട്ടുള്ളൊരു ക്ലിപ്പ്.
ബിഷപ്പായിട്ടുള്ള പ്രശ്നം എന്തായിരുന്നു?
അന്ന് ബിഷപ്പുമായിട്ട് പ്രശ്നം എനിക്കറിയില്ല. ഈ ബിഷപ്പിനും ഈ ഫിറോസിക്കാക്കും ഈ കണ്ട ജനങ്ങൾക്കും പ്രശ്നം എന്താണെന്ന് എനിക്ക് ഇന്നുവരെ അറിയത്തില്ല. ഞാനുമായിട്ട് നേർക്കുനേരെ ഇവരാരും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ സെലിബ്രേറ്റ് ആയി പോയതാണ് ഇവരുടെ എല്ലാം പ്രശ്നം. ഞാൻ ഒരു വീട്ടിനകത്ത് മൂലയിൽ
ചിരിപ്പിക്കാതെ, ഞാൻ സെലിബ്രിറ്റി ആയതാണ് ഇവരുടെയൊക്കെ പ്രശ്നം. എടാ, ഇത്രയും പോപ്പുലറായ രേണു, പൊന്നടവൻ, ഞാൻ ആരെയാ റിയാക്ട് ചെയ്യുന്നേ? സെലിബ്രിറ്റി രേണുവിനായിരുന്നു. സോറി, ആ ഒരു മാന്യത കാണിക്കാൻ മറന്നുപോയി. സോറി, എന്നോട് ക്ഷമിക്കൂ. സെലിബ്രിറ്റി രേണുവിനായിരുന്നു ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. താൻ സെലിബ്രിറ്റി ആയതായിരുന്നു ബിഷപ്പിനും ഫിറോസിനും മറുനാടനും എല്ലാം പ്രശ്നം.
ഇതാണ് അല്പത്തനം എന്ന് പറയുന്നത്. തല്ല ഞാൻ വലിയ സംഭവമാണ്, ഞാൻ വലിയ ഗീരവത്താണ്, ഞാൻ വലിയ മറ്റേതാണ്, കൊടയാണ്, ആനയുടെ മണയാണ്, കൊടയാണെന്ന് പറയുന്ന ഒരു സംഭവം അത് ചില മനുഷ്യർക്കുണ്ടാ. നമ്മൾ വന്ന വഴി മറക്കുന്ന കുറച്ച് വൃത്തികെട്ട സ്വഭാവം ചില മനുഷ്യർക്കുണ്ട്. അത് സംഭവം വേറൊന്നുമല്ല, ആദ്യം നക്കി തിന്നാൻ നല്ലിരിപ്പില്ലാതെ കിടക്കും. പിന്നെ ഒരു സമയം കഴിയുമ്പോൾ 10 പൈസയൊക്കെ കയ്യിൽ വരുമ്പോഴും 10 ആളൊക്കെ അറിയുമ്പോൾ തള്ള ഞാൻ തന്നെ ഇനി ഉള്ള അങ്ങോട്ടുള്ള എന്നുള്ളൊരു ചിന്ത സ്വയമേ ഉള്ളിൽ വന്നു തുടങ്ങും. അഹങ്കാരം, അതാണ് അതിൻ്റെ ഒരു മറ്റൊരു വെർഷൻ അല്ലെങ്കിൽ മറ്റൊരു വാക്ക്. ഈ സാധനം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നിലനിൽപ്പില്ല. അഹങ്കാരം എന്ന് പറയുന്ന ഒരു സാധനം അതിങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മൾ ആളി കത്തും. ചിലപ്പം വൻ സെറ്റപ്പിൽ അങ്ങ് മേളിൽ പോയിട്ട് ഒരു വീഴ്ചയും കുത്തനെ വീഴും. അത് പിന്നെ എഴുന്നേക്കാൻ പറ്റാത്ത വീഴ്ചയായിരിക്കും. ഞാൻ സെലിബ്രേറ്റ് ചെയ്യാണ്, ആയിക്കോട്ടെ. എങ്ങനെയാ സെലിബ്രേറ്റ് ആയത്? സ്വന്തം ഭർത്താവ് ചത്തപ്പോൾ അതിനെ വെച്ച് കണ്ടന്റുണ്ടാക്കി, അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ബാക്കിയുള്ള വീട് വെച്ച് തന്നവരെ നന്ദി കാണിച്ച എല്ലാവരെയും കുറ്റം പറഞ്ഞ് അത് കുറെ കോൺട്രവേഴ്സിയാക്കി, അങ്ങനെ നെഗറ്റീവിലൂടെ ഒരു റീച്ച് ഉണ്ടാക്കി, അങ്ങനെ സ്വയമേ താൻ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുന്നു. അങ്ങനെയാണെങ്കിൽ 10 ആളറിയുന്ന എല്ലാവരും സെലിബ്രിറ്റി ആവൂടെ? അങ്ങനെയാണെങ്കിൽ ഗോവിന്ദൻ ജാമ്യം സെലിബ്രിറ്റി ആണല്ലോ. സെലിബ്രിറ്റി പോലെ നീ എവിടത്തെ സെലിബ്രിറ്റിയാ? എനിക്കത് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്. സെലിബ്രിറ്റി പോലെ, സെലിബ്രിറ്റിയുടെ അർത്ഥം നിനക്കറിയാവോ? സെലിബ്രിറ്റി, അയ്യേ അയ്യയ്യേ. എന്തായാലും ബിഷപ്പിന് നിന്റെ അടുത്ത് അസൂയ. ശരിയാ, ബിഷപ്പിന് നിന്റെ അടുത്ത് അസൂയാണ്. പാവം ബിഷപ്പിന് 5 പൈസയുടെ വകയില്ല, ദാരിദ്ര്യത്തിൽ കിടക്കാണ്. ഇവിടെ കോടീശ്വരിയായ രേണു ഇരിക്കുകയില്ലേ, അപ്പൊ അസൂയ തന്നെ. എടി നക്കി തിന്നാൻ നല്ലൊരുപാതല്ലാതെ കിടന്ന് നിനക്ക് നിന്റെ കുടുംബത്തിനുമൊക്കെ ആ വസ്തു വന്ന് നിനക്ക് അല്ല തന്നെ നീ ഇപ്പൊ കിടന്ന് പറയും. അങ്ങനെയാണെങ്കിൽ നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോണം, നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോണം അങ്ങനെയാണെങ്കിൽ. മനസ്സിലായോ? എനിക്ക് വിഷയമില്ല. അല്ലാതെ നീ അവിടെ കിടന്നും കൊണ്ട് അങ്ങേരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ തന്തയില്ലായ്മയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യം പറയാം. അവിടെ താമസിച്ചും കൊണ്ട് ആ ബിഷപ്പിന്റെ മണ്ണിൽ ചവിട്ടി അവിടെ നീ തിന്നും തൂറിയും കിടന്നിട്ട് അങ്ങേരെയും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ തന്തയില്ലായ്മയെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിൻ്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. സത്യം. അതെന്ത് മറ്റേടുത്ത പരിപാടിയൊന്നും സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇതൊക്കെ പോക്കർത്തനമല്ലേ, അതുപോലും ചിന്തിക്കാനുള്ള ബോധമില്ല. ഇല്ലെങ്കിൽ നമുക്ക് പഴയ കാലത്തോട്ടൊന്ന് സഞ്ചരിച്ചിട്ട് വരാം, ഓർമ്മിപ്പിക്കാം. വന്ന വഴി മറക്കല്ലേ രേണു, ഗുണം പിടിക്കൂല. ആ ബിഷപ്പിന്റെ ശാപം മതി നീയും നിന്റെ ഗുണാധികാരം അവിടെ നിൽക്കാൻ. നീ ഗുണം പിടിക്കില്ല രേണു. അങ്ങനെ ഗുണം പിടിച്ച ചരിത്രം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ശാപങ്ങൾ വാങ്ങി വെച്ചവര്.
വലിയൊരു സഹായം തന്നെ, വലിയ സഹായമാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഒത്തിരി എനിക്ക് വാക്കുകളില്ല പറഞ്ഞറിയിക്കാൻ. സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഒരുപാട് നന്ദി പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്. അതെനിക്ക് കേൾക്കാം.
ആ സുധിച്ചേട്ടൻ്റെ ആത്മാവ് ആത്മാവ് ആത്മാവ വരിക്കമാവ ഏതോ മാവ്.
സന്തോഷിക്കുന്നുണ്ട്, എനിക്ക് കേൾക്കാം. നീ കേട്ടോണ്ടിരുന്നു, കേട്ടോണ്ട് തന്നെ ഇരിക്കണം കേട്ടാ. ഇതായിരുന്നു രേണു. നീ എന്നും ഇങ്ങനെ ഇരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അന്ന് ഇത്രയും വലിയൊരു കാര്യമാണ് ബിഷപ്പ് ചെയ്തതെന്ന് പറഞ്ഞ് നന്ദി വാക്കുകൾ പറഞ്ഞ് നീ ഇന്ന് പറയുന്ന നന്ദി കേട്, ബിഷപ്പ് പാമ്പ് എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള വൃത്തികെട്ട, വൃത്തിയിലും വൃത്തികെട്ട കേടുകെട്ട ആരോപണങ്ങൾ നമ്മുടെ ബിഷപ്പിനെ പറ്റിയിട്ട് പറയുന്നത് ഒരിക്കലും ഗുണം പിടിക്കില്ല രേണു, ഗുണം പിടിക്കില്ല. ഇതിനെല്ലാം കർമ്മ എന്ന് പറയുന്ന സാധനം നിന്നെ ഹിറ്റ് ചെയ്യും. അത് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നിന്റെ ഇടപാടങ്ങ് തീരും. നീ തന്നെ കുഴിച്ച് കുഴിയും തോണ്ടിയിട്ട് അകത്ത് കയറി ഇരുന്നിട്ട് മണ്ണ് വാരുന്ന അവസ്ഥയാണ്. അനുഭവിക്കും നീയും എല്ലാവരും. കിച്ചുവിൻ്റെ തനിക്കണമെന്ന് നാട്ടുകാർ അറിഞ്ഞു തുടങ്ങി. ഞാനൊക്കെ പിടിച്ച് വലിച്ചീറി ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ പയൽ എണീക്കത്തില്ല. അതുകൊണ്ടാണ് വേണ്ടെന്ന് വെച്ച് പോകുന്നത്. ചുമ്മാ ചൊറിയാൻ നിൽക്കല്ലേ ചെറുക്ക, പൊടി പയ്യ പൊടി പയ്യൻ പോലവേ മനമെன்று തുള്ളുതേ അത് ഉന്നെ തേടി തേടി വന്നതും അളവില്ലാ കാതലൈ. ഞാൻ ഇവിടെ നിന്ന് വിഷയത്തിൽ നിന്നൊക്കെ തെന്നി മാറുന്നു ഇടയ്ക്കിടയ്ക്ക്, എന്തുപാടേ. ആ അത് പോട്ട്. അപ്പൊ ബിഷപ്പ് കൊടുത്ത വസ്തു മോശമാണ്, ഏതോ കാട്ടിൻ്റെ അകത്ത് കൊടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇവള് പറയാറുണ്ടായിരുന്നു. ഞാൻ ആ വസ്തുവൊക്കെ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എവിടെയാടാ ഇത്? നല്ല ആഴി പൊളി പ്ലോട്ടിൽ ഇത്രയും നല്ലൊരു പ്ലോട്ട് കണ്ട, കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, റോഡ് എല്ലാമുള്ളൊരു സ്ഥലം. ആരെങ്കിലും തരുവാടാ ഇത്രയും നല്ല സ്ഥലം ഓസിന്? അത്രയും നല്ലൊരു സ്ഥലം, നല്ലൊരു പ്രദേശം, വെള്ളം, കിണർ, എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലം, റോഡ് നല്ല അടിപൊളി ടാറിട്ട റോഡൊക്കെ ഉള്ള സ്ഥലത്ത്, അതും അദ്ദേഹം ഇരിക്കുന്ന ആ ഒരു ഹട്ടില് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്വന്തം വസ്തുവിൽ തന്നെ എടുത്ത് തന്നിട്ട്, അത് ഞാൻ പോയിട്ടുള്ള വസ്തുവാണ് കേട്ടോ, നല്ലൊരു പ്ലോട്ടാണ്, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനത്തെ ഒരു വസ്തു നിനക്ക് തന്നിട്ട് നന്ദികേടല്ലേടി, നിനക്കെന്നെ തോന്നുന്നില്ലേ ഇതിൽ പരം അയ്യോ ഊളത്തനം വേറെ ഇല്ല. ഇനി ബിഷപ്പ് അന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കണ്ടോക്കാം.
ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ, ഞാൻ ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ 13ാമത് മിഷണറി ബിഷപ്പായിട്ട് സേവനം ചെയ്യുകയാണ്. ഈ പ്രോപ്പർട്ടിയാണ്, ഈ വസ്തുവാണ് നമ്മൾ അനുഗ്രഹീത കലാകാരൻ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന പ്രിയപ്പെട്ട കൊല്ലം സുധിക്ക് വേണ്ടി ദാനമായി ഞാൻ നൽകിയിരിക്കുന്ന ഭൂമിയാണെന്ന് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെയാണ് സുധിയുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഇപ്പോൾ വീട് വെക്കുവാനായിട്ട് വസ്തു കൊടുത്തിരിക്കുന്നത്. ഇന്ന്
കണ്ടല്ലോ എന്ത് നല്ല സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഈ ബിഷപ്പ് ഇവൾക്കും ഇവളുടെ ടീമിനും വസ്തു കൊടുത്തത്. ഇനി ബിഷപ്പിനെ പറ്റിയിട്ട് ഇവൾ അപരാധം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഈ ബിഷപ്പ് ആദ്യമായിട്ടൊന്നുമല്ല സഹായം ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലെങ്ങാണ്ട് പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ, പറഞ്ഞെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല. മറ്റേ വിഷയമൊക്കെ കയറി വന്നപ്പം ഈ അപരാധങ്ങളൊക്കെ മറന്നുപോയി. ഓക്കെ, അങ്ങനെ അദ്ദേഹം വേറെ 8ഓളം കുടുംബങ്ങൾക്ക് സഹായിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഫുള്ള് കാണണം കേട്ടോ.
ആ വ്യക്തിയെ ഇവള് ചെളിവാരി അടിക്കുമ്പോഴും അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളും അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ അവളുടെ കുറേ ഉടായ്പകളും ഞാൻ വലിച്ചു പൊളിച്ചടുക്കുന്നുണ്ട് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ. നിങ്ങൾ മാക്സിമം വീഡിയോ കാണണം. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്. ഇവളുടെ കുടുംബമൊക്കെ കാണിക്കുന്ന ഉടായ്പകൾ മനസ്സിലാക്കുന്ന ജനങ്ങളുണ്ട്. എന്നാൽ അന്ധമായിട്ട് ഇവളെ ഇപ്പോഴും വിശ്വസിച്ച് ഓ പാവമല്ലേ വിധവയല്ലേ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് കോപ്പാണ്. സ്വന്തം ഭർത്താവ് ചത്ത് അവൻ അങ്ങനെ ചത്തതുകൊണ്ട് നന്നായി, വെള്ളമടിച്ച് ചത്തിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ഒരു തേങ്ങയില്ലാണ്ട് പോയാനെന്നൊക്കെ പറയുന്ന ടീംസുകളാണ്. എന്നൊന്നും ഞാൻ പറയണില്ല കൂടുതൽ, ഞാൻ പറഞ്ഞാലേ അതിനേക്കാളും കൂടിപ്പോവും. ഓക്കെ, നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് പിടിക്കത്തില്ല. പിന്നെ ഞാനുള്ളത് സത്യം മുഖത്ത് നോക്കാതെ അങ്ങ് വിളിച്ച് പറയും. എനിക്ക് സത്യം തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അങ്ങ് പറയും. ചില സമയത്ത് ചിലവർ എനിക്കെതിരെ ഇങ്ങനെ ഇരുന്ന് അടിച്ചാലും അതിപ്പം റിയൽ ലൈഫിലായാലും എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ കേട്ടോണ്ടിരിക്കും. ഇങ്ങനെ കുറേ നേരം കേൾക്കും, അവർ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ. അപ്പോഴവർ വിചാരിക്കും ഓ നീ ഇവൻ പൊട്ടൻ എന്ന് പറഞ്ഞ് ഇരിക്കും. എന്നിട്ട് എനിക്ക് ആ പോയിന്റ് കഴിയുമ്പോൾ പിരിവെട്ടുമ്പോൾ ഞാൻ കയറി തിരിച്ച് പുറത്തിരിക്കും. അങ്ങനെയൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്, ലൈഫിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ അതൊക്കെ ഞാൻ എവിടെയൊക്കെ തെന്നി പോകുന്നു അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ബിഷപ്പിൻ്റെ വീഡിയോ ആണ്.
ലഭിച്ച കുടുംബസ്വത്തിൽ നിന്നും 7 കുടുംബങ്ങൾക്ക് വീട് പണിയുന്നതിന് 35 സെന്റ് സ്ഥലം ദാനമായി നൽകിയ ബിഷപ്പിന്റെ വാർത്ത ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്നിതാ ആ ഭൂമിയുടെ രേഖകൾ ഉടമകൾക്ക് കൈമാറുന്നതിനൊപ്പം സൗഹാർദ്ദ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 7 കുടുംബങ്ങൾക്ക് വീടും ഫ്ളാറ്റും പണി കഴിച്ച് നൽകുന്നതിന്റെ സ്ഥാപന കർമ്മം ചങ്ങനാശ്ശേരി MLA Joe Michael നിർവഹിച്ചു. താൻ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നുവെന്നും തന്നാൽ കഴിയും വിധം അർഹതപ്പെട്ടവരെ സഹായിക്കുമെന്നും ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
ഞാൻ ഈ ദേശത്തേക്ക് വന്നത് എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചതായിട്ടുള്ള സ്വത്തുവകകൾ അത് എനിക്ക് സംരക്ഷിക്കുക മാത്രമല്ല, അർഹതപ്പെട്ടതായിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടതായിട്ടുള്ള പ്രയാസത്തിലിരിക്കുന്നവർക്ക് എന്നാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്നുള്ള ആഗ്രഹങ്ങൾ കൂടി എൻ്റെ മുൻപിലുണ്ട്.
ആരുമില്ല, അത് തന്നെ ഞങ്ങൾക്ക് മക്കൾ പോലുമില്ല. അതുപോലെ താലൂക്കിൽ നിന്നായാലും വില്ലേജിൽ നിന്നായാലും തൃക്കൊടിത്താനം വില്ലേജിൽ നിന്നാലും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു മറുപടി തരണം. ഞങ്ങൾക്ക് ഇവിടെ ഒരു കൂര വെച്ച് കിടക്കണം, അതിനൊരു മാർഗം തരാം.
നമ്മുടെ ഫോക്കസ് ടീമിലെ രാഹുൽ, അങ്ങനെയുള്ള പല സുഹൃത്തുക്കൾ എന്നെ ബന്ധപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്ലോട്ട് തന്നെ പ്രിയപ്പെട്ട സുധിയുടെ കുടുംബത്തിന് കൊടുക്കാൻ തക്കവണ്ണം എനിക്ക് ദൈവം ഒരു മനസ്സ് വന്നു, അങ്ങനെ കൊടുത്തു. ഇന്ന് ബഹുമാനപ്പെട്ട ശ്രീകണ്ഠൻ നായർ സാർ വന്ന് അതിൻ്റെ ശില സ്ഥാപിച്ചു. വളരെ സന്തോഷത്തോടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വളരെ സന്തോഷം. കാരണം എനിക്കെന്തോ ഒരു 10 കോടി രൂപ കിട്ടിയൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. കാരണം എനിക്കത് ചെയ്യാൻ പറ്റി എന്നുള്ള ചാരിതാർത്ഥ്യത്തോടുകൂടി അദ്ദേഹം വന്നതിൽ നിങ്ങൾ ഓരോരുത്തരും ജിനിസാർ അങ്ങനെ ഓരോ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഈ ചെറിയ സ്ഥലത്തേക്ക് വന്നു എന്നുള്ളത് കാണുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ വന്ന ഇവരോടുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. സുധിയുടെ
വേലിൽ.
നൽകി. കൊല്ലം സുധിക്ക് 24 കണക്റ്റും ഫ്ലവേഴ്സ് ഫാമിലിയും ചേർന്ന് വീട് നിർമ്മിക്കുന്നതും ബിഷപ്പ് നൽകിയ ഭൂമിയിലാണ്. ചങ്ങനാശ്ശേരി അമര പ്ലാന്തോട്ടത്ത് അയ്യപ്പ സേവാ സംഘത്തിന് ഭജന മണ്ഡപം നിർമ്മിക്കാനും ബിഷപ്പ് സംഭാവന നൽകിയിട്ടുണ്ട്.
ഈ മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലം തന്നെയാണ് നമ്മുടെ ഈ ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ US-ൽ നിന്ന് നാട്ടിൽ വന്ന സമയത്തൊക്കെ
ഇവരെന്നോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥന നടത്താൻ, ഭജന നടത്തുവാനായിട്ടൊരു സ്ഥലമില്ല. അപ്പോൾ എൻ്റെ പുരയിടത്തിൽ തന്നെ അന്ന് അവർക്ക് അത് നടത്തുവാനായിട്ടുള്ള അനുവാദം ഞാൻ കൊടുത്തു. അത് വേറെ ഒന്നുമല്ല, ഒരു മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞാൻ കരുതി. അത് മറ്റുള്ളവർക്കൊരു നല്ല മെസ്സേജ് കൊടുക്കുമെന്നുള്ളത് എനിക്ക് ബോധ്യമായി. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമെന്ന് പറയാൻ ഒരു സെന്റ് സ്ഥലം അവിടെ ഇല്ല. ഈ അയ്യപ്പ ഭക്തർക്കൊരു ഭജന നടത്താനായിട്ടൊരു സ്വന്തം സ്ഥലമില്ല. എന്നാൽ അതിൽ കൂടി വരുന്ന ഭക്തരായിട്ടുള്ളവർക്ക് അത് വാങ്ങാനായിട്ടുള്ള
ഒരു ക്രിസ്ത്യനായിട്ടുള്ള ബിഷപ്പ് ഹിന്ദുവായിട്ടുള്ള അയ്യപ്പ ഭക്തർക്ക് ഭജന നടത്താനായിട്ട് സ്ഥലം കൊടുക്കുന്നു. സത്യം പറയല്ലോ, എന്ത് നല്ല വ്യക്തിയാണോ. ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. അറിയാതെ തന്നെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഇനി പബ്ലിസിറ്റിക്ക് ആണെന്ന് കൂട്ടിക്കോ, എങ്കിലും സഹായിച്ചില്ലേ. സ്വന്തം വസ്തുവിലെന്നൊക്കെ ഇങ്ങനെ വസ്തുക്കൾ എഴുതി മറ്റുള്ള ഓരോ ചാരിറ്റിയും പരിപാടിയൊക്കെ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമ്പോൾ ആ വ്യക്തി ഇങ്ങനെ അത് സഹിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം, സ്വന്തം കയ്യിലിരുന്ന 7 സെന്റ് വസ്തു എടുത്തു കൊടുത്തിട്ട് തിരിച്ചു മൊത്തം തള്ളക്കുളി കേൾക്കുന്ന അവസ്ഥ. സത്യം പറയാലോ, മാനസികമായിട്ട് എന്തുമാത്രം ആ വ്യക്തി തളരുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നന്ദികേടാണ് രേണു നീ നിന്റെ കുടുംബം കാണിച്ചിട്ടുള്ളത്. കിച്ചു അടക്കം, കിച്ചു അടക്കം. കിച്ചു നിന്റെ തെറ്റുകൾ കണ്ടിട്ട് ഒരിക്കലും തിരുത്താൻ ശ്രമിച്ചിട്ടില്ല. അത് ഞാൻ മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിച്ചപ്പോൾ അവന് കുരുപൊട്ടി. ഞാൻ സത്യം തുറന്നു പറഞ്ഞപ്പോൾ അവന് കുരുപൊട്ടി. പിന്നെ എനിക്ക് വലിച്ചീറ് ഒട്ടിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, കൊച്ചു പയ്യനെന്ന് പറഞ്ഞ് വിട്ടാ പോട്ടെ, അത് പോട്ടെ, വിട് വിട്. അങ്ങനെ നന്ദികേട് മാത്രമാണ് നീ നിന്റെ കുടുംബം കാണിച്ചിട്ടുള്ളത് രേണു. ഇതൊക്കെ എവിടെ കൊണ്ട് കൂട്ടി വയ്ക്കും ഈ നന്ദികേടെല്ലാം കൂടി? സഹിക്കുമോ നിനക്ക്? താങ്ങും ഇതെല്ലാം? ആ വ്യക്തി എന്ത് നല്ല വ്യക്തിയാടോ ആ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി. എനിക്കറിഞ്ഞൂടാ, എന്ത് ഗതികേടോ എന്തോ ആ വ്യക്തിയുടെ അവസ്ഥ. വയ്യ. ഇങ്ങനത്തെ ഒരു കോളനിയിൽ കിടന്നതിനൊക്കെ കൊണ്ട് ഇവിടെ ഇട്ട് അവിടെ വാടാക്കി എങ്ങാണ്ട് കിടന്നേന്ന്. അതാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി അത് കിടക്കത്തില്ല, അത് ആ തീട്ടത്തിൽ തന്നെ കിടക്കും, ആ സ്വഭാവമേ കാണിക്കത്തുള്ളൂ. ഒന്നും പറയാനില്ല. ശ്രീകണ്ഠൻ നായർ പറഞ്ഞിട്ടുള്ള ആ ന്യൂസ് ഒന്ന് കേൾക്കാം.
ഓർമ്മയുണ്ടാകും, തൃശ്ശൂർ കയ്പമംഗലത്ത് നടന്ന വാഹനാപകടത്തിൽ മിമിക്രി കലാകാരനും സ്റ്റാർ മാജിക്കിന്റെ ആർട്ടിസ്റ്റുമായിരുന്ന കൊല്ലം സുധിയുടെ വിയോഗം. കൊല്ലം സുധി മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഫ്ലവേഴ്സും അതുപോലെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അതുപോലെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷനും ഒക്കെ തന്നെ. അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരിയിൽ അവരുടെ വീടിനടുത്ത് തന്നെ കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കാനുള്ള ശ്രമത്തിൽ എവിടെയാണ് നമുക്ക് സൗജന്യമായി ഇത്തിരി ഭൂമി കിട്ടുക എന്ന് അന്വേഷിച്ചപ്പോൾ ആ അന്വേഷണം എത്തിച്ചേർന്നത് ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലിലാണ്. അദ്ദേഹം വളരെ വിശാല മനസ്സോടെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിന് അനുവദിച്ച് കിട്ടിയ ഭൂമിയിൽ നിന്ന് നല്ല സ്ഥലത്ത് 7 സെന്റ് ഭൂമി നമ്മൾ പറഞ്ഞപ്പോൾ തന്നു. അദ്ദേഹത്തിന് വളരെ ജനങ്ങളിൽ നിന്നൊക്കെ അകലെയുള്ള സ്ഥലത്തൊക്കെ ഭൂമിയുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തു, അങ്ങ് റോഡ് സൈഡിൽ തന്നെ പറ്റുമെങ്കിൽ ചങ്ങനാശ്ശേരി ടൗണിനടുത്തൊക്കെ ഒരു സ്ഥലം തന്നാൽ വളരെ സൗകര്യമായി. അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും ഞാനത് ചെയ്യാം. അങ്ങനെ 7 സെന്റ് ഭൂമി കൊല്ലം സുധിയുടെ കുടുംബത്തിന് വേണ്ടി തന്നു. അവിടെ വീട് നിർമ്മിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങി. അതിന്റെ കാര്യങ്ങളെല്ലാം വളരെ ത്വരിതഗതിയിൽ മുന്നോട്ട് പോകും.
അവസ്ഥ കേട്ടോ, നിങ്ങൾ ന്യൂസ് കണ്ടല്ലേ, 7 സെന്റ് സ്ഥലമാണ് കൊടുത്തത്. എന്നിട്ട് അങ്ങേരെ അനുഭവിക്കുന്ന ഒരു കഷ്ടത. എൻ്റെ മോനെ, ഇതൊക്കെ എവിടെ കൊണ്ട് ഈ ശാപമെല്ലാം കൂടി വയ്ക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി സഹോദരിയും സഹോദരിയും കൂടി ഇരുന്ന് പറയുന്ന കണ്ടു നോക്കാം.
വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക്
അതെ അതെ.
അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും
നീ പറ, നീ പറ, നീ ഇനി എന്തോ പറയാനിരിക്കുന്നു. പഴയ വീഡിയോ ആണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ വ്യക്തി ഇവരെ ദ്രോഹിച്ചു എന്ന്. ദ്രോഹിക്കാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ സ്വന്തം സ്ഥലത്ത് നിന്ന് 7 സെന്റ് വസ്തു ഓസിന് ഇവൾക്കും ഇവളുടെ കുടുംബത്തിനും ഇട്ടു കൊടുക്കൂ. ഇനിയിപ്പൊ പറയും, ഇവള് പറയും കിച്ചുവിനും ഋതപ്പനും അല്ലേ കൊടുത്തോളൂ, ഞങ്ങൾക്ക് തന്നില്ലല്ലോ. എന്റെ പൊന്നടാ, നാണവും മാനവും ഇല്ലാണ്ട് ആ വീട്ടിൽ കയറി കിടന്ന് താമസിച്ചിട്ട് ഉളുപ്പില്ലാത്ത വർത്താനം പറയുന്നത്. നിനക്കൊക്കെ അത്രയ്ക്ക് അന്തസ്സുണ്ടെങ്കിൽ, അത്രയ്ക്ക് നിനക്കൊക്കെ അന്തസ്സുണ്ടെങ്കിൽ നീയൊക്കെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ. എല്ലാം സകലമാന എണ്ണം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി വേറെ എവിടെയും താമസിക്കുക. അത്രയ്ക്ക് നിനക്കൊക്കെ അന്തസ്സുണ്ടെങ്കിൽ. വലിയ വായ്ത്താളം അടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ബിഷപ്പിന്റെ വസ്തുവിൽ കയറി ഉളുപ്പില്ലാണ്ടാണ് കിടക്കുന്നത്. നിനക്കൊക്കെ ദാനം തന്നതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ്. നിനക്കൊക്കെ ഇനിയെങ്കിലും കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും, അന്തസ്സുണ്ട്. അല്ലാണ്ട് അവിടെ കിടന്ന് വീണ്ടും വീണ്ടും അയാളെ തന്നെ ചെളിവാരി അടിച്ച് തൂറിയേറിയ നാണമില്ലേ ഉളുപ്പില്ലാത്ത ജന്മങ്ങളെ. ബിഷപ്പ് പറയുന്ന കുറച്ച് വാക്കുകൾ കേൾക്ക്.
നിങ്ങൾക്ക് 7 സെന്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത് എന്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള 7 സെന്റ് സ്ഥലം കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിന്റെ കാരണം ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ 24 MD എന്നോട് ഡയറക്റ്റ് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഞാനത് കൊടുത്തത്. അദ്ദേഹത്തോട് പറയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറെ പേര് ഇതിനകത്ത് ഇറങ്ങി തിരിച്ച കുറെ ആൾക്കാരെ കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം രേണു സുധി എന്ന പ്രിയപ്പെട്ട സഹോദരി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ മുളയിലെ നുള്ളുക തന്നെ വേണം, നുള്ളിയേ പറ്റത്തുള്ളൂ. ഞാനിങ്ങനെ അടങ്ങിയിരിക്കത്തില്ല. എന്തുകൊണ്ട് ഈ വീടിന് ഇത്രയും കംപ്ലൈന്റ്സ് ഉണ്ട്, നിങ്ങൾ പരിഹരിക്കുന്നില്ല? അതിന് പകരം സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയാണോ ചെയ്യുന്നത് ഒരു മനുഷ്യനെ? ഒരിക്കലും ക്ഷമിക്കാൻ വയ്യാത്ത, ഓർക്കാൻ വയ്യാത്ത തെറ്റാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. കൊടുത്തതിനെ ഓർത്തല്ല, പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു. അവർ സോഷ്യൽ മീഡിയ താരമാണ്, ആയിക്കോട്ടെ, അവർ സോഷ്യൽ മീഡിയ താരമായി തന്നെ ജീവിക്കട്ടെ. ആര് എതിർത്തു? ആരവർക്ക് എഗനസ്റ്റായി?
മാധ്യമങ്ങൾ ഇപ്പൊ ഫാദറിന്റെ സമാധാനം.
ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ മാനസികമായിട്ട് വളരെ ഡൗൺ ആണ്. ഇപ്പോൾ ഞാനൊരു നന്മ ചെയ്തിട്ട് എനിക്ക് മനസ്സിന് ശാന്തി കിട്ടാൻ വേണ്ടി ചെയ്ത, എനിക്കിപ്പോ മനസ്സിന് ഭയങ്കരമായി തകർന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയും അതുകൊണ്ട് ഇങ്ങനെ ഫെയിമിൽ നിൽക്കുന്ന ഓരോ വ്യക്തികൾ ദയവ് ചെയ്ത് റെക്കമെൻഡേഷനുമായിട്ട് എന്റെ മുമ്പിൽ വരെ സഹായം അഭ്യർത്ഥിക്കണം.
അതെ, ശ്രീകണ്ഠൻ നായരൊക്കെ റെക്കമെൻഡേഷനായിട്ട് പോയതുകൊണ്ടാണ് ഈ വ്യക്തി സഹായിച്ചത്. അതിപ്പം കുതുകാലം വെട്ടുന്ന അവസ്ഥയായി, വല്ലാത്ത അവസ്ഥ. ഇത് ഒരു സത്യോടെ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല കേട്ടോ. എനിക്കാണ് ഇങ്ങനത്തെ ഒരവസ്ഥ വന്ന് ഞാൻ സഹായിച്ചിട്ട് അവസാനം അവൻ എന്നെ തൂറുകാരി എറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവനെ അതിന് മുമ്പേ ഞാൻ തൂറുകാരി എറിയും. അത് വേറെ കാര്യം. വല്ലാത്ത അവസ്ഥയുടെ. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവരുത്, ഇനി ഈ ലോകത്തെ ആർക്കും ഉണ്ടാവരുത്. അത്രയ്ക്ക് നന്ദി കേടാ, പീക്ക് ലെവല് നന്ദി കേട് കാണിച്ചു കളഞ്ഞു. അയ്യോ, ഇപ്പൊ വേറെ കുറെ പേക്കൂത്തുകളുണ്ട്. എയർപോർട്ടിൽ ബഹ്റൈനിന്ന് വന്ന് ഇറങ്ങിയിട്ട് ഈ ബിഷപ്പ് നോട്ടീസ് അയച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അണ്ണാക്കി പിരിവെട്ടിയിട്ട് ഇറങ്ങി മുങ്ങി, പോട്ട് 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 മുങ്ങി. അവർക്ക് ഉത്തരവില്ല. എന്നിട്ട് പിള്ളേർക്ക് കൊടുത്ത വീട്, ഓ നാണമില്ലേ ബിഷപ്പിന് തിരിച്ചെടുക്കാൻ? ഈ ഒരു സാധനം ട്രാക്കാണ് അവൾ പിടിക്കുന്നത്. ഉളുപ്പില്ലേ നിനക്ക് വീണ്ടും അവിടെ കയറി കെട്ടക്കാൻ? നാണമില്ലാത്ത വർഗങ്ങൾ. ഇത് എവിടെ നടാ ഇതൊക്കെ വന്നത്? കൂളിംഗ് ഗ്ലാസും വെച്ചിറങ്ങി നാട്ടുകാരെ പറ്റിക്കാൻ.
ബിഷപ്പിന്റെ കാര്യത്തിൽ വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട്
വിശക്കുന്നുണ്ട്, എന്നാലും ഞാൻ കഴിച്ചു. വിശപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ,
വിശപ്പ്.
ഇതെന്താ ബിഷപ്പ് എന്ന് പറയുന്നത്? വിശപ്പ്, വിശപ്പ്. അപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പെന്നാണ് ചെവി കേൾക്കുന്നത് പെട്ടെന്ന്.
തൂറിയൊന്ന് ചോദിച്ചാൽ വാരി എന്ന് പറയുന്ന ടീമുകളാണ്. ആ പോട്ട്, നിനക്ക് ചെവിയിൽ അല്ലെങ്കിലും ഗുരു കൂടുതലാണ്, അതുകൊണ്ട് നിനക്ക് കേൾക്കൂല, അത് എനിക്കറിയാം. ആ പോട്ട്, അത് വിട്. ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, അവൾക്ക് വിശപ്പെന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടാ, അവൾക്ക് വിശക്കുന്നില്ല. നീ ആരാടി? രേണു സുനി. പിന്നെ ഇൻഷുറൻസിന്റെ പൈസ കിട്ടിക്കഴിഞ്ഞിട്ട് വേണം കല്യാണം കഴിക്കാൻ അല്ലേ? അറിയാം, കാരണം കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസ് പൈസ കിട്ടൂല. ഒരു മോളെന്നറിയാമോ, സ്വന്തം തന്തേവരെ വിറ്റ പൈസ പോക്കറ്റിൽ കാണും. ആ ടീമുകളാ. ആ കൂളിംഗ് ഗ്ലാസും വെച്ച് നട, ഇതൊന്നും അധികമില്ല, നടക്കടി, നീ എൻജോയ്. സ്വന്തം ഭർത്താവ് ചത്തതിനെ വിറ്റ് ജീവിക്കുന്ന ഭാര്യ, അല്ലാണ്ട് വേറൊന്നുമില്ല. PSC ചോദ്യത്തിന്റെ ഉത്തരം കിട്ടി കാണുമല്ലോ, കൂടുതലൊന്നും പറയാനില്ല.
വിശപ്പ്, വിശപ്പ്. അപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പെന്നാണ് ചെവി കേൾക്കുന്നത് പെട്ടെന്ന്. അതാ ചോദിച്ചത്. വിശക്കുന്നുണ്ട്.
വിശപ്പിന്റെ കാര്യത്തിൽ വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട്
വിശപ്പ്, വിശക്കുന്നുണ്ട്. എന്നാലും ഞാൻ കഴിച്ചു. വിശപ്പിന്റെ
തൂറിയ ഇല്ലെങ്കിൽ പോയി തൂറ്, നല്ലോണം ഇരുന്ന് തൂറിയിട്ട് ഫ്ലഷ് അടി, അല്ലെങ്കിൽ പൊങ്ങിക്കിടക്കും. ഞാൻ വാ തുറന്നാലേ തത്തറയാണ്, വല്ലതൊക്കെ വായിൽ വരും. കോപ്പ് ഇവളെപ്പോലുള്ളവരെ അടുത്ത് സംസാരിക്കണം, ആ ലെവലിൽ ഞാൻ ഇറങ്ങണം. നമുക്ക് എല്ലാ ലെവലിലും നിൽക്കാൻ അറിയാം, ആ ലെവലിൽ ഞാൻ ഇറങ്ങി സംസാരിക്കണം, എങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂ. അത്രയും അപ്പിക്കേസട ഇതൊക്കെ, എന്തോന്നിനാ ഇതൊക്കെ? എത്രയോ ഇടിയും മിന്നലും മഴയൊക്കെ വെറുതെ പോണു. ആ ഒലിച്ച് പോകേണ്ടത് പോണുമില്ല. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഇന്ന് വിശപ്പ് വിശപ്പ് വിശപ്പ്, അവൾക്കൊന്നും അറിഞ്ഞൂടാ, അവൾക്കൊന്നും അറിഞ്ഞൂടാ. തക്കുടു വാബ ചുങ്കുടു വാബ, വിശപ്പോ ചെവിയിൽ കുരു, ആണിക്കുരു ഇരിക്കുന്നു, ആണിക്കുരു ചെവിക്കകത്ത്, അതാണ് അവളിങ്ങനെ ഇരിക്കുന്നത്. ആ അപ്പം നമുക്ക് പഴയ ഒരു വീഡിയോയിലിട്ട് പോവാം. നിനക്ക് ആരാണ് വിശപ്പെന്ന് അറിയാവോ ഇല്ലെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
രേണുവുമായിട്ടുള്ള ബിഷപ്പിന്റെ ബന്ധം തകർന്നു.
ഒരു 6 മാസമായി നമ്മൾ വീട് അദ്ദേഹത്തെ ഞാൻ അന്ന് കണ്ടതാണ്. പിന്നെ ഇടയ്ക്ക് ഇതിലെ പോകുമ്പോൾ കാണുമ്പോൾ ചിരിക്കും, ജസ്റ്റ് പറയും, ഹായ് പറയും, പോവും. അതല്ലാതെ
കൊല്ലം സുധീര മക്കൾക്ക് ഞാൻ വസ്തു ദാനമായിട്ട് എഴുതി കൊടുത്തതിന് ശേഷം ഇന്ന് വരെ ഒരു സെന്റ് സ്ഥലം ഞാൻ വിറ്റിട്ടില്ല. ഇതാണ് നഗ്നമായ സത്യം. രേണു സുധീനോട് ഒരു യൂട്യൂബർ ചോദിച്ചൊരു ചോദ്യത്തിലാണ് ഞാൻ വളരെ മനോവേദനപ്പെടുന്നത്. ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിനെ കണ്ടുപിടിക്കുവാനായിട്ട് ഒരു ഏജൻസിയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ചോദ്യകർത്താവിനെ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരണം.
ആണ്. ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ആരെ പറ്റി പറഞ്ഞാലും ഇദ്ദേഹത്തെ പറ്റി ഒരിക്കലും അങ്ങനെ പറയില്ല. അങ്ങനത്തെ ഒരാളല്ല അദ്ദേഹം. ഞാൻ ദൈവതുല്യം കാണുന്നില്ല, ഒരു ഗോഡ് ഫാദറായിട്ട് അദ്ദേഹത്തെ കാണുന്നു. കാരണം എന്റെ കുഞ്ഞുങ്ങൾക്ക്, എനിക്കല്ല എന്റെ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ സുചേട്ടൻ എന്താ പറയുക ഒരു കലാകാരൻ, ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരാളെ എനിക്കറിയത്തില്ല, പേഴ്സണലി എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഒരു അറിയാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു വലിയൊരു സഹായം ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ടാണ്.
എന്റെ കുടുംബത്തിൽ നിന്നാണ് ഞാൻ കൊടുത്തത്. ഞാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടല്ല കൊണ്ട് കൊടുക്കുന്നത്. എനിക്ക് അനുവദിച്ച എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്.
എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരു ഒറ്റ ആ ഒരു സ്ഥലം, അത് ഞങ്ങൾ എന്നും അദ്ദേഹത്തോട്, പിതാവിന്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്. മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാവും.
ഉണ്ടുണ്ട്, നിനക്ക് നല്ലോണം നന്ദിയുണ്ട്, കാണുന്നുണ്ട്. വിശപ്പ്, വിശപ്പാമ്പ്, വിശക്കണില്ല, എന്തോന്നടെ ഉളുപ്പില്ലാത്ത ജന്മങ്ങൾ. അതെ, നമ്മുടെ രേണുവിന് എന്നും നന്ദിയാണ്, മുന്നോട്ടും നന്ദിയാണ്, പിന്നോട്ടും നന്ദിയാണ്, എവിടെ തിരിഞ്ഞു നോക്കിയാലും നന്ദിയാണ്. ബിഷപ്പാമ്പ് വേറെ എന്താ, അങ്ങനെ കുറേ അധികം കാര്യങ്ങളാ. ഒന്നുമില്ല, സൂപ്പറാ, ഇങ്ങനെ തന്നെ പോണം കേട്ടോ രേണു. ഈ നന്ദികേട് ഒരിക്കലും മാറ്റരുത്, നന്ദികേടായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. ഇപ്പൊ എന്തോ വലിയ സംഭവമായി, ഞാൻ വലിയ സെലിബ്രിറ്റിയാണ്, ചെലിപ്പറാട്ടി, എലി വരട്ടി, എലി വരട്ടി എന്നെ ഇത്, എലി വരട്ടിയാണ് എന്നൊക്കെയുള്ളൊരു വിചാരം തോന്നലൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ് ഞാനെന്ന അഹങ്കാരത്തോട് ഭാവത്തോടും ഒക്കെ. ഒന്നുമല്ല, നീ ഒരു തേങ്ങയുമില്ല. സ്വന്തം ഭർത്താവിൻ്റെ മരണത്തിന്റെ പേരിൽ തിളങ്ങിയ വെറും നമ്മളൊക്കെയാണ്. ആരുമില്ല. നിന്നെ പോലെ എന്തായാലും അഹങ്കാരമൊന്നുമില്ല. ഇങ്ങനെ പോകണം നമ്മൾ. അല്ലാതെ വലിയ സെലിബ്രിറ്റിയാണ്, ഇത് 10 ആളറിഞ്ഞൊന്നും സെലിബ്രേറ്റ് ഒന്നും ആവില്ല. ഗോവിന്ദചാമി അവിടെ സെലിബ്രിറ്റി ആയ, അതുകൊണ്ട് അത് വിട് നീ. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം, അതും കൂടി കാണാം.
വീട്ടിൽ ചെന്നിട്ടില്ല, പിള്ളേരെ കണ്ടിട്ടില്ല, നേരെ ഇങ്ങോട്ട് വരുവായിരുന്നു.
ഞാൻ അവിടെ സെറ്റ് ആവാനുള്ള പരിപാടിയാണോ അതോ ഇവിടെ തന്നെ?
ബഹ്റൈനിലോ ആലോചിക്കണം.
ആ,
ചിലപ്പോ ഇടയ്ക്കിടയ്ക്ക് പോയി വരും എന്തായാലും.
പോയി വരും.
ഞാനോ
മിക്കവാറും സെറ്റ് ആവാൻ സാധ്യത കൂടുതലാണല്ലേ? അല്ലേ?
ബഹ്റൈനല്ലേ ഏതായാലും വിദേശത്ത് സെറ്റാകാൻ ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
ആ.
വിദേശത്ത് സെറ്റിലാവാൻ ചാൻസ് കൂടുതലാണ്. നീ എവിടെയെങ്കിലും പോയി അത് കഞ്ഞിപ്പരയെ പോയാൽ നമുക്കെന്തും, നമുക്കൊരു തേങ്ങയുമില്ല. അപ്പം നീ സെറ്റിലാവണമെങ്കിൽ നേരത്തെ സെറ്റിലാവുക, ആരെങ്കിലും കൂടി അങ്ങ് കെട്ടി സെറ്റിലാവുക. അപ്പോൾ ആ ഇൻഷുറൻസ് തുക നിൻ്റെ കയ്യിലോട്ട് വരൂലല്ലോ. സത്യം പറയാം, എന്നാ കുടുംബണ്ടാ കുടുംബണ്ണ കുറേ ഇറക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇത് മൊത്തം കൂടുതലാണ്, ഒരു രക്ഷയില്ല. എന്തൊക്കെയാണോ എന്തോ, എല്ലാം ഓരോ വഴിക്ക് ഓരോ അപരാധങ്ങളുമായിട്ട് ഇങ്ങനെ പോകുന്നു. ജീവിതം നായ നക്കി. എൻ്റെ പൊന്നളയന്മാരെ സപ്പോർട്ട് ചെയ്യില്ല ഇതുപോലത്തെ തന്നെ ഒന്നും ജീവിതത്തിൽ ഞാനില്ല. എല്ലാം ഒന്നിനൊന്നിനും മെച്ചം, ഏതെടുത്താലും സൂപ്പർ. നമ്മൾ ചില കടയിലൊക്കെ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ അവിടെ ഇത് കാണത്തില്ല, ഏതെടുത്താലും 100, അതുപോലെയാണ് ഇതൊക്കെ ഏതെടുത്താലും സൂപ്പർ, ഒന്നിനൊന്നിനും മെച്ചം. അച്ഛനായാലും മോളായാലും മോനായാലും മോളായാലും മോനായാലും മരുമോളായാലും എല്ലാം കണക്ക്, എല്ലാം ഒന്നിനൊന്നിനും മെച്ചം. ഡേ വൺ ഐറ്റംസാണ്. ഇങ്ങനെ ഒരു കുടുംബം ആർക്കും കിട്ടാതിരിക്കട്ടെ സുഹൃത്തുക്കളെ. നന്ദികേടിൻ്റെ പീക്ക് ലെവലിൽ കൊടി പിടിച്ച് നിൽക്കുന്ന ഒരു കുടുംബം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.